അപ്പോ ഒരുപാട് സന്തോഷം എല്ലാവരും സിനിമ കാണാൻ വന്നതില്. അപ്പൊ എന്തായാലും നമ്മുടെ ഒരു ചെറിയ സിനിമയെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ചെറിയ സിനിമയായിട്ട് പോലും നമുക്ക് കേരളത്തിൽ നല്ല വരവേൽപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതേ സമയത്ത് വിയ്യൂർ ദീപം ഹൗസ്ഫുൾ ഷോ ആയിരുന്നു. അതുപോലെ തന്നെ എറണാകുളത്ത് തിയേറ്ററിൽ ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പൊ സിനിപോളിസില്. അപ്പൊ അങ്ങനെ എല്ലാ തിയേറ്ററിലും നല്ല രസമായിട്ട് പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ റിവ്യൂ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ ഒന്ന് എഴുതുക, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് എഴുതുക. നമ്മളെ പോലുള്ള ആളുകൾക്ക് വലിയ സപ്പോർട്ടാണ്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം ഇതിന്റെ ക്യാപ്റ്റൻ നമ്മുടെ ഡയറക്ടർ സിൻഡോ ഡേവിഡ്. ഇതിന്റെ സ്ക്രിപ്റ്റ് ഞങ്ങൾ രണ്ടുപേരാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ അഖിലേഷ് തയ്യൂർ, ഇത് സഞ്ജു എളവള്ളി, പിന്നെ സരീഷാണ് ഇതിലെ കുന്നിമണി എന്ന ഗാനവും മണിച്ചേട്ടന്റെ പാട്ടും എഴുതിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ രാജു സാറെല്ലാം കണ്ടിട്ടുണ്ടാവും. ക്ലൈമാക്സില് നമ്മുടെ കേസ് അന്വേഷിക്കാൻ വരുന്നത് സാറാണ്, ഒറിജിനൽ പോലീസുകാരാണ് കേട്ടോ. അതുപോലെ ഇത് പ്രതിപക്ഷ നേതാവ് രഘുമാഷ്, മിനി ചേച്ചി വർക്ക്ഷോപ്പിലെ ഒരു തൊഴിലാളിയായിരുന്നു. അങ്ങനെ പിന്നെ ആരൊക്കെയുണ്ട് കുറെ പേര്. നമ്മുടെ ജേസേട്ടോ, ഇത് ആർട്ട് ഡയറക്ടറാണ് ജെയ്സൺ ചേട്ടൻ. ലിംസു ഇവിടെ വന്നിട്ടുണ്ടോ? ലിംസു, art associate Limsu, production executive Jimmy ഉണ്ട്.
വായ് വായ്.
ബിജു ഏട്ടൻ, നമ്മുടെ ബിജു ഏട്ടൻ നമ്മുടെ ഇതിന്റെ എല്ലാമാണ് ബിജു ഏട്ടൻ.
ഓരോരുത്തരുടെ പേരെടുത്ത് പറയണമെങ്കിൽ കുറെ സമയം പിടിക്കും.
അപ്പോ കുറെ സമയം എടുക്കും
തൽക്കാലം എല്ലാവരും ഒറ്റ വാക്കിൽ അഭിസംബോധന ചെയ്യണം.
ചെയ്യാണ്. അപ്പൊ ഏറ്റവും വലിയ സന്തോഷം, ഇപ്പൊ നന്നായിട്ട് പോകണം. ഇനി നിങ്ങളുടെ റിവ്യൂ വേണം എല്ലാവരും പിടിച്ചെടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് സന്തോഷത്തിൽ എല്ലാവർക്കും കേക്ക് മുറിക്കാം. ഒന്നുകൂടെ അടുത്ത് നിന്നുള്ളൂ എല്ലാവരും നമുക്കൊരു കേക്ക് മുറിക്കാം. കേക്ക് ഡയറക്ടറോട് മുറിപ്പിക്കുന്നോണ്ട് കുഴപ്പമില്ലല്ലോ. ഓക്കെ ഓക്കെ. ഇത് ഞങ്ങളുടെ ഒരു തുടക്കമാണ്. ഇനി ഞങ്ങൾക്ക് ഒരുപാട് സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. അതില്
അതിലെവിടെ?
അതില്
അതുൽ
കുറെ പേരുണ്ട്, എല്ലാവരും പരിചയപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുറെ ഡബ് ചെയ്തവരും എല്ലാവരും ഉണ്ട് ഇതില്, എല്ലാവരും പരിചയപ്പെടുത്തിയിട്ടില്ല.
ഞാൻ അതൊന്ന് ഹെൽപ്പ് ചെയ്യും.